വിവാഹം നടക്കേണ്ട വീട്ടുമുറ്റത്ത് അഞ്ജനയുടെ ചേതനയറ്റ ശരീരം എത്തിച്ചപ്പോൾ ആ വീട്ടുമുറ്റം മുഴുവൻ സങ്കടക്കടലായി മാറുന്ന കാഴ്ചയായിരുന്നു കാണാനായത്. അഞ്ജനയുടെ പ്രതിശ്രുത വരനും ബന്ധുക്കളുമെല്ലാം അവളെ അവസാനമായി ഒരു നോക്ക് കാണാനായി അവിടേക്കെത്തിയിരുന്നു. വിവാഹത്തിനായുള്ള ഒരുക്കങ്ങളെല്ലാം നടന്നു വരികയുമായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് വരന്റെ വീട്ടുകാർ വിവാഹ വസ്ത്രമടക്കം വാങ്ങിയത്. അവസാനമായി അഞ്ജനയെ ആ വസ്ത്രമണിയിച്ചപ്പോൾ അവിടെ കണ്ടുനിന്നവർക്കൊന്നും അത് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അഞ്ജന ജോലിക്ക് കയറിയത് മുതൽ ബാങ്കിലെത്തിയാൽ ഉടൻ അഖിലിനെ വിളിക്കുന്നത് പതിവായിരുന്നു. എന്നാൽ പതിവ് പോലെ തിങ്കളാഴ്ച രാവിലെ ആ വിളി അഖിലിന്റെ മൊബൈലിലേക്ക് എത്തിയില്ല. എന്നാൽ ആ സമയം അഖിലാകട്ടെ വിവാഹക്കുറിയടിക്കുന്ന തിരക്കിലുമായിരുന്നു. പ്രിന്റിംഗ് സ്ഥാപനത്തിൽ വിവാഹക്കുറിയുടെ പ്രൂഫ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അഖിൽ. അതിനിടയിലായിരുന്നു നെഞ്ചു തകർക്കുന്ന ബന്ധുക്കളുടെ ആ വിളിയെത്തുന്നത്. തുടർന്ന് നേരെ ഭരണിക്കാവിലെ ആശുപത്രിയിലേക്ക് അഖിൽ കുതിച്ചു. അവിടെ ചേതനയേറ്റ് കിടക്കുന്ന തന്റെ പ്രിയതമയുടെ ശരീരം കാണാനാകാതെ വിതുമ്പിക്കരയാൻ മാത്രമേ ആ ചെറുപ്പക്കാരന് കഴിയുന്നുണ്ടായിരുന്നുള്ളൂ. തളർന്നു കരയുന്ന അഖിലിനെ ആശ്വസിപ്പിക്കാൻ സുഹൃത്തുക്കൾക്കൊന്നും തന്നെ കഴിയുന്നുണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷം ജൂലൈയിലായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം നടന്നിരുന്നത്. വരുന്ന ഒക്ടോബർ 19-നാണ് വിവാഹം നിശ്ചയിച്ചിരുന്നത്. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം വാഹനാപകടത്തിന്റെ രൂപത്തിൽ അഞ്ജനയുടെ ജീവൻ വിധി കവർന്നെടുക്കുന്നത്. ശാസ്താംകോട്ട ഊക്കൻമുക്ക് സ്കൂളിന് സമീപം നടന്ന അപകടത്തിലാണ് സ്കൂട്ടർ യാത്രികയായ അഞ്ജന മരണപ്പെടുന്നത്. അഞ്ജന സഞ്ചരിച്ച സ്കൂട്ടറിൽ ഒരു സ്കൂൾ ബസ് തട്ടുകയായിരുന്നു. ഇതോടെ സ്കൂട്ടർ നിയന്ത്രണം വിട്ട് മറ്റൊരു ബസ്സിലിടിച്ചു. തുടർന്ന് റോഡിൽ ഉരഞ്ഞു നീങ്ങിയ സ്കൂട്ടർ ഭാഗികമായി കത്തി നശിക്കുകയും ചെയ്തു. അപകട സ്ഥലത്ത് വെച്ച് തന്നെ അഞ്ജന മരണത്തിന് കീഴടങ്ങി. ജോലി ലഭിച്ച ശേഷം മാത്രമേ വിവാഹം കഴിക്കൂവെന്ന നിലപാടിലായിരുന്നു അഞ്ജനയുണ്ടായിരുന്നത്. അതുകൊണ്ട് മാത്രമാണ് വിവാഹം ഇത്രയും വൈകിയത്. 5 വർഷം മുൻപാണ് അഞ്ജനയുടെ പിതാവ് SD Mohanan മരണപ്പെടുന്നത്. പിന്നീട് സഹകരണ ബാങ്കിലെ ജീവനക്കാരിയായിരുന്ന അമ്മ അജിതയായിരുന്നു അഞ്ജനയുടെ ഏക ആശ്രയം. അമ്മയ്ക്ക് തുണയാകാനും സ്വന്തം ജീവിതം കെട്ടിപ്പടുക്കാനും വേണ്ടി ജോലിയെന്ന സ്വപ്നം അഞ്ജന യാഥാർത്ഥ്യമാക്കിയിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അഞ്ജന ജോലി ചെയ്തിരുന്ന കരിന്തോട്ടുവ സർവീസ് സഹകരണ ബാങ്കിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം രാത്രിയോടുകൂടിയാണ് മൃതദേഹം തൊടിയൂരിലെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അവിടെ നൂറുകണക്കിന് ആളുകളാണ് അഞ്ജനയെ അവസാനമായി ഒരു നോക്കു കാണാനായി തടിച്ചുകൂടിയത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.